الحفاظ أطل لتحيوا خير الأبناء من حفظوا القرآن وصار للأمة نورا وهدى بقلوب تشخص في فرح حمدا تكبيرا ودعاء يا رب لك الكون ينادي السلام عليكم ورحمة الله وبركاته أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله الحمد لله الحمد لله رب العالمين اللهم صل على سيدنا محمد وعلى آله وصحبه وسلم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني أفقه قولي أعوذ بكلمات الله التامة من كل شيطان وهامة ومن كل عين لامة ബഹുമാനരായ സഹോദര സഹോദരിമാരെ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് പുതിയൊരു സൂറയാണ് ഇൻഷാ ഇൻഷല്ല സൂറത്ത് നാസിയാത്ത് എന്നാണിതിൻ്റെ പേര് അന്നാസിയാത് പരിശുദ്ധ ഖുർആാനിലെ എഴുപത്തി ഒൻപതാമത്തെ സൂറയാണിത് സൂറ മക്കിയയാണ് നാൽപ്പത്തി ആറ് ആയത്തുകളാണ് ഈ പരിശുദ്ധമായ സൂറയിലുള്ളത് നൂറ്റി എഴുപത്തി ഒൻപത് പദങ്ങൾ കലിമത്തുകൾ എഴുന്നൂറ്റി അൻപത്തി മൂന്ന് അക്ഷരങ്ങളും ഈ സൂറ അവതരിച്ചത് സൂറത്ത് നബഇനു ശേഷവും അമ്മ അലൂൻ എന്ന് പറയുന്ന സൂറത്തിന് ശേഷവും സൂറത്തു അബയുടെ മുമ്പും ആണ് നാസി എന്നാണല്ലോ ഇതിൻ്റെ പേര് എന്താണ് നാസി ആത് എന്നതിൻ്റെ അർത്ഥം ഊരിയെടുക്കുന്നവ എന്നാണ് ഊരിയെടുക്കുന്നവ ഊരിയെടുക്കുന്നവത് ഇതിന് വേറെയും രണ്ട് പേരുകളുണ്ട് സൂറത്ത് സാഹിറ എന്നു പേരുണ്ട് അതുപോലെ തന്നെ സൂറത്ത് ത്വാമ്മ എന്നും പേരുണ്ട് അസാഹിറ അ സാഹിറ എന്ന പേര് പറയാൻ കാരണം ഈ സൂറയിലെ പതിനാലാമത്തെ ആയത്തിൽ ഫൈതാഹും ബിസ്സാഹിറ എന്ന് അള്ളാഹു താല പറയുന്നുണ്ട് ആ സാഹിറ എന്നത് വെച്ചിട്ടാണ് ഈ പേര് ഇതിനിട്ടത് ഫൈദാഹും ബിസ്സാഹിറ എന്ന് പറഞ്ഞാൽ അപ്പോൾ അവർ അതാ ഭൂമിക്ക് മുകളിലായിരിക്കുന്നു ഈ അർത്ഥം വരുന്ന സാഹിറ എന്ന പദം ഇതിൽ പ്രയോഗിച്ചത് കാരണമാണ് ആ ഒരു പേര് ഇതിന് ലഭിച്ചത് മറ്റൊരു പേരാണ് അപ്പാമ്മ എന്താണ് ആ പേര് വരാൻ കാരണം ഇതേ സൂറയിലെ മുപ്പത്തിനാലാമത്തെ ആയത്തിൽ അള്ളാഹു തല പറയുന്നു ആ വലിയ വിപത്ത് വന്നാൽ എന്ന് പറഞ്ഞാൽ വിപത്ത് അപ്പോൾ ഈ ഒരു പ്രയോഗം ഇവിടെ നടത്തിയത് കൊണ്ട് ഈ സൂറക്ക് തോമ എന്നൊരു പേരും ഉണ്ട് അപ്പൊ മൂന്ന് പേരുകളാണ് നമ്മൾ ഈ സൂറയെക്കുറിച്ച് പഠിച്ചത് സൂറത്തു നാസിയാത്ത് സൂഹത്തു സാഹിറ സൂഹത്ത് തോമ ഇതിലെ പ്രധാനപ്പെട്ട പ്രമേയങ്ങൾ എന്താണ് നാസിയാത്തിൻ്റെ അർത്ഥം നമ്മൾ പറ പറഞ്ഞല്ലോ അല്ലേ അത് ഊരിയെടുക്കുന്നവ എന്നാണ് അതിൻ്റെ ഭാഷാർത്ഥം ഇവിടെ ഉദ്ദേശിക്കുന്നത് മരിക്കുന്ന സമയത്ത് ആത്മാവിനെ പിടിക്കുന്ന അല്ലെങ്കിൽ ആത്മാവിനെ വലിച്ചെടുക്കുന്ന ഊരിയെടുക്കുന്ന മലക്കുകളാണ് അതാണ് നാസിയാത്ത് എന്നതുകൊണ്ട് സൂചിപ്പിക്കുന്നത് എന്നാണ് പ്രബലമായ അഭിപ്രായം ശക്തമായി വലിച്ചൂരുന്നവർ എന്നൊക്കെ ആ പദത്തിൽ നമുക്ക് അർത്ഥം പറയാം ശക്തമായി ഊരിയെടുക്കുന്നവർ ശക്തമായി വലിച്ചൂരുന്നവർ ഊരുന്നവർ ഏതായാലും ഇതിൽ പറയപ്പെടുന്ന വിഷയങ്ങളുടെ ഒരു സമ്മറി അതിൻ്റെ ഒരു ആകത്തുക നമുക്കൊന്ന് ഓടിച്ചു നോക്കാം സൽക്കർമ്മികളായ സത്യവിശ്വാസികളായ സ്വാനിഹിങ്ങളായ ആളുകളെ റോഹ് നിലക്കുകൾ പിടിക്കുന്നത് വളരെ എളുപ്പമായാണ് അതേസമയം ദുഷ്കർമ്മികളായ ആളുകളിത് വളരെ പ്രയാസകരമായിട്ടും ആയിരിക്കും എന്ന് ഈ സൂറയുടെ തുടക്കത്തിൽ തന്നെ അള്ളഹുദയുന്നുണ്ട് ഇതിന് തൊട്ടു മുമ്പുള്ള സൂറയിൽ പരിശുദ്ധ ഖുർആാൻ സൂചിപ്പിക്കുന്നത് തെയ്യാമത്തെ നാളിലെ ശിക്ഷകളെക്കുറിച്ചുള്ള മുന്നറിയിപ്പായിരുന്നു എങ്കിൽ ഈ സൂറയിൽ ആ പുനർജന്മത്തെ ആണയിട്ട് ഉറപ്പിക്കുകയാണ് അള്ളാഹു താല കഴിയാമെന്ന് ശിക്ഷ ഉണ്ടാവുമെന്നാണ് മുമ്പത്തെ സൂറത്തിൽ പറഞ്ഞത് ഈ സൂറയിൽ ആ പുനർജന്മത്തെ അള്ളാഹു താല ആണയിട്ട് ഉറപ്പിക്കുകയാണ് മാത്രമല്ല നാളിൽ ഉണ്ടാവുന്ന അതിഭയാനകമായ അവസ്ഥകളും ഈ സൂറയിൽ സൂചിപ്പിച്ചിട്ടുണ്ട് മക്കയിലെ മുഷരിക്കുകൾ ബസിനെ അതായത് പുനർജന്മത്തെ മരിച്ചതിന് ശേഷം രണ്ടാമത് ജീവിപ്പിക്കപ്പെടും എന്ന ആ സംഗതിയെ പാടെ നിഷേധിക്കുകയും അതിക്രമം നടത്തുകയും ചെയ്തപ്പോൾ തിരുനമിസ് അള്ളഹ തങ്ങൾ വല്ലാതെ വിഷമിച്ചു എന്നാണ് കാരണം എത്ര പറഞ്ഞു കൊടുത്തിട്ടും കേൾക്കുന്നില്ല അംഗീകരിക്കുന്നില്ല നിഷേധിക്കുക തന്നെ ആ സമയത്ത് ഹബീബായ നബി നമിസ് അല്ലാ തങ്ങൾ അള്ളാഹു താല ആശ്വസിപ്പിക്കുകയാണ് ഈ സൂറയിലൂടെ എന്ത് പറഞ്ഞിട്ടാണ് ആശ്വസിപ്പിക്കുന്നത് ലോകം കണ്ട ഈ പറയപ്പെട്ട മക്കാമസരിക്കുകളേക്കാൾ വലിയ അഹങ്കാരിയായിരുന്ന ഫിറാവുവിനിൻ്റെ ദുരവസ്ഥ മാത്രമല്ല അത്രയും അഹങ്കാരിയായിരുന്ന ഫിറാവുവിനെ ഫിർ അവനെപ്പോലും അള്ളാഹുവിൻ്റെ പ്രവാചകരായ മുസാൻ നബി അലൈഹി ഇസ്ലാമിനെ ജയിക്കാൻ കഴിഞ്ഞു എന്ന ഒരു സംഭവം അവർ അത്രയും അതിക്രമങ്ങൾ നടത്തിയിട്ടും ധിക്കാരം നടത്തിയിട്ടും മുസാൻ നബി അലൈഹി ഇസ്ലാമും അവിടുത്തെ അനുചരന്മാരും അവസാന സമയത്ത് വിജയിക്കുകയാണ് ചെയ്തത് ഈ ഒരു സംഭവം അവരെ ഓർമ്മപ്പെടുത്തി അള്ളാഹുത്തല നബിയെ ആശ്വസിപ്പിക്കുകയാണ് സല്ല അലൈഹി വസ്സലം ഫിർ അവനെ ചെങ്കടി ഫിർ മുക്കിക്കൊന്നതും അതിനുശേഷം മുസാൻ നബി അലൈഹി ഇസ്ലാമും അവിടുത്തെ സമുദായം രക്ഷപ്പെട്ടതും പിന്നെ അവർക്ക് ആ സംഗതികളൊക്കെ അനന്തരമായി അള്ളാഹുത്താല കൊടുത്തതും അതൊക്കെ അള്ളാഹുദാല നബ്സുല്ലാ സമത്വങ്ങളെ ഓർമ്മിപ്പിച്ച് ആ സംഭവം ഓർമ്മിപ്പിച്ച് അവിടുത്തെ ആശ്വസിപ്പിക്കുകയാണ് ഇതിലൂടെ ഒക്കെ കൊടുക്കുന്നത് ഒരു സന്ദേശമാണ് അള്ളാഹുത്താല നിഷേധികൾ പരാജയപ്പെടുമെന്ന സന്ദേശം അതുപോലെ തന്നെ അവരുടെ അതിക്രമങ്ങളിൽ നിന്ന് മോചനമുണ്ടാവും എന്നുമുള്ള സന്ദേശം നിങ്ങൾ ബേജാറാകണ്ട വിഷമിക്കേണ്ട എത്രയായാലും ശരി അന്തിമ വിജയം സത്യത്തിനായിരിക്കും സത്യനിഷിധികൾ ആളുകൾ പരാജയപ്പെടുന്ന ദിവസം വരിക തന്നെ ചെയ്യും എന്ന് സമാശ്വസിപ്പിക്കുകയാണ് വിശ്വലങ്ങളെ അതുപോലെ തന്നെ മനുഷ്യരുടെ പുനർജന്മത്തിൽ സംശയിക്കുന്ന ആളുകളെ അതിസങ്കീർണങ്ങളായ ആകാശങ്ങളുടെയും ഭൂമികളുടെയും സൃഷ്ടി അതുപോലെ തന്നെ അതിൻ്റെ പരിപാലനം ഇതൊക്കെ ഇതിനെക്കുറിച്ചൊക്കെ വരച്ചു കാട്ടി അള്ളാഹുത്തല അവരെ വെല്ലുവിളിക്കൊക്കെ കൂടി ചെയ്യുന്നു ആകാശവും ഭൂമിയും വലിയ വലിയ സൃഷ്ടികളാണ് അതിനൊക്കെ പഠിച്ചു പരിപാലിക്കുന്ന എനിക്ക് നിങ്ങളെ രണ്ടാമത് പുനർജന്മം നൽകാനാണോ പ്രയാസം അള്ളാഹുത്താല അവരെ ഈ കാര്യങ്ങളൊക്കെ ഉത്ബോധിപ്പിച്ച് അവർക്കുമ്പിൽ ഇതൊക്കെ വരച്ചു കാട്ടി അവരെ വെല്ലുവിളിക്കുകയാണ് എങ്ങനെയാണ് നിങ്ങളിത് നിഷേധിക്കുന്നത് എന്തുകൊണ്ടാണ് നിങ്ങൾ നിഷേധിക്കുന്നത് എന്ന് അള്ളാഹുത്തല ചോദിക്കുകയാണ് ഇതൊക്കെയാണ് ഈ സൂറയുടെ ഉള്ളടക്കം ഇനി ഈ സൂറയുടെ ശ്രേഷ്ഠതകളും പ്രത്യേകതകളും എന്താണ് ചില ഹതീഥുകളൊക്കെ ഇതിൻ്റെ ഫല ഇലകളിൽ ഇതിൻ്റെ ശ്രേഷ്ഠതയെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് ഈ സൂറ ഓതുന്ന ആളുകൾക്ക് മരണസമയത്ത് അവർ ദാഹമില്ലാത്തവരായിരിക്കും അതല്ലെങ്കിൽ അങ്ങേയറ്റത്തെ ദാഹം കൊണ്ട് വിഷമിക്കാത്തവരായിരിക്കും അതുപോലെ തന്നെ പുനർജന്മം നൽകപ്പെടുന്ന സമയത്തും ാഹത്തോടെയുള്ള പുനർജന്മമായിരിക്കും ദാഹം തീർന്നവരായിരിക്കും അവർ പുനർജന്മം നൽകപ്പെടുക അതുപോലെ തന്നെ സ്വർഗത്തിൽ പ്രവേശിക്കപ്പെടുമ്പോഴും ദാഹം തീർന്നവരായിട്ടായിരിക്കും അവർ പ്രവേശിപ്പിക്കപ്പെടുക എന്നൊക്കെ കാണുന്നു അതുപോലെ തന്നെ ഈ സ്വർഗത്ത് നാളുകൾ അവർ കബറിലുള്ളവരുടെ താമസവും നാളിലുള്ള അവരുടെ നൃത്തവും ഒക്കെ സ്വർഗ്ഗത്തിലെത്തുന്നത് വരെ ഈ ഒരു സമയം ഒരു ഫറോസ്കാരം നിസ്കരിക്കുന്ന ആ സമയമായേ അവർക്ക് അനുഭവപ്പെടുകയുള്ളൂ ഒരുപാട് സമയം ഖബറിൽ കടന്നിട്ടുണ്ടാകുമ്പോൾ ആളുകൾ അതുപോലെ തന്നെ അവർ ഒരുപാട് സമയം അക്ഷരയിൽ നിൽക്കേണ്ടി വരും ഈ സമയങ്ങളൊക്കെ ഇത് ഓതി പതിവാക്കുന്ന ആളുകൾക്ക് ഒരു ഫർവ് നിസ്കാരം നിസ്കരിച്ച ആ ഒരു സമയമായിട്ടേ അനുഭവപ്പെടുകയുള്ളൂ അത്രയും ചുരുങ്ങിയ സമയമായി അനുഭവപ്പെടുകയുള്ളൂ എന്നും പറയപ്പെടുന്നു എന്തായാലും അല്ലാഹത്തില്ല നമ്മളൊക്കെ ആ കൂട്ടത്തിൽപ്പെടുത്തി തരട്ടെ നമ്മുടെയൊക്കെ ആഹാരവും ഖബർ ജീവിതവും അക്ഷറയും ഒക്കെ സലാമത്തിലും സന്തോഷത്തിലുമാക്കി തരട്ടെ ആമീൻ إن شاء الله إننا نعمل سورة إلى كذا كيانة يعني سورة تنمو كنا باريان نجيم إلا أبرم شرديك كا برتيعا ماي تجبيد أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم والنازعات غرقا والناشطات نشطا والسابحات سبحا فالسابقات سبقا فالمدبرات أمرا يوم ترجف الراجفة تتبعها الرادفة قلوب يومئذ واجفة أبصارها خاشعة يقولون أئنا لمردودون في الحافرة أئذا كنا عظاما نخرة قالوا تلك إذا كرة خاسرة فإنما هي زجرة واحدة فإذا هم بالساهرة هل أتاك حديث موسى إذ ناداه ربه بالواد المقدس طوى اذهب إلى فرعون إنه طغى فقل هل لك إلى أن تزكى وأهديك إلى ربك فتخشى فأراه الآية الكبرى فكذب وعصى ثم أدبر يسعى فحشر فنادى فقال أنا ربكم الأعلى فأخذه الله نكال الآخرة والأولى إن في ذلك لعبرة لمن يخشى أأنتم أشد خلقا أم السماء بناها رفع سمكها فسواها واغتش ليلها واخرج ضحاها والارض بعد ذلك دحاها اخرج منها ماءها ومرعاها والجبال ارساها متاعا لكم ولانعامكم فاذا جاءت الطامه الكبرى يوم يتذكر الانسان ما سعى وبرزت الجحيم لمن يرى فأما من طغى وآثر الحياة الدنيا فإن الجحيم هي المأوى واما من خاف مقام ربه ونهى النفس عن الهوى فان الجنه هي الماوى يسالونك عن الساعه ايان مرساها فيما انت من ذكراها الى ربك منتهاها انما انت منذر من يخشاها كانهم يوم يرونها لم يلبثوا الا عشيه او ضحاها സ്വതക്കള്ളാഹുലാനീം ജീവിതകളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാകും എന്ന് വിചാരിക്കുകയാണ് അതുപോലെ തന്നെ സ്വർഗ്ഗ നരകങ്ങളെക്കുറിച്ച് പറയുന്ന ഭാഗങ്ങൾ ഇതിലുണ്ട് അതൊക്കെ ഓതുന്ന സമയത്ത് നരകത്തെക്കുറിച്ചാണ് പറയുന്നതെങ്കിൽ അതിൽ ഞങ്ങൾ പെടുത്തരുതേ എന്നൊരു ചിന്ത മനസ്സിലുണ്ടാവണം പറയാൻ കഴിയുമെങ്കിൽ നല്ലതാണ് അതുപോലെ തന്നെ സ്വർഗ്ഗത്തിൻ്റെ പ്രതിപാദനം വരുമ്പോൾ അതിൽ ഞങ്ങൾ ചേർക്കണേ എന്നൊരു ചിന്തയും ഒരു പ്രാർത്ഥനയും മനസ്സിലുണ്ടാവണം അതും വായകൊണ്ട് പറയുകയാണെങ്കിൽ നല്ലതു തന്നെയാണ് അപ്പോൾ മുപ്പത്തി ഒൻപതാമത്തെ താരത്തിൽ പറഞ്ഞല്ലോ നമ്മൾ മഅവ നരകമാണ് അവൻ്റെ സങ്കേതമെന്നാണ് ആ പറയുന്നത് അതൊക്കെ ഓതുന്ന സമയത്ത് പശുവിനെ അള്ളാഹു മലത്ത ജെഅ അഹും ഞങ്ങളെ ആ കൂട്ടത്തിൽ പെടുത്തരുത് എന്ന് പറയുക അതങ്ങനെ പറയാൻ സമയം കിട്ടാത്ത ഒരു സന്ദർഭമാണെങ്കിൽ മനസ്സിലെങ്കിലും ഒരു ദു ഒരു പ്രാർത്ഥന ഉണ്ടാകും ഉറപ്പ നരകത്തെ തൊട്ടങ്ങളൊക്കെ ആക്കണേ എന്ന് ഇതിനൊക്കെയാണ് പരിശുദ്ധ ഖുർആൻ തദബ്ബുർ ചെയ്ത് ചിന്തിച്ച് ഓതുക എന്ന് പറയുന്നത് അതുപോലെ തന്നെ നാൽപ്പത്തി ഒന്നാമത്താകത്ത് ഫൈൻ ജന്നത ഹി അൽ സ്വർഗമാണ് സങ്കേതമെന്ന് പറയുമ്പോൾ റബ്ബെ അള്ളാമജ് അന്ന അമിൻഹും ആ ഞങ്ങൾ ഞങ്ങൾപ്പെടുത്തുന്ന റബ്ബെ മനസ്സിലെങ്കിലും ഒരു പ്രാർത്ഥന ഉണ്ടാവുക ഇങ്ങനെ ഓരോന്നും പരിശുദ്ധ കുർ ചിന്തിച്ച് അർത്ഥം മനസ്സിലാക്കി ഓതുന്നത് അങ്ങനെയാണ് അപ്പോഴാണ് അതിൻ്റെ ഒരു രസം കിട്ടുക അതിൻ്റെ ഒരു വല്ലാത്തൊരു മാധുര്യമാണ് ഒരു അനുഭൂതിയാണ് അങ്ങനെ ഓതുകയാണെങ്കിൽ അങ്ങനെയാണ് അങ്ങനെ ഓതുമ്പോഴാണ് നമ്മുടെ കണ്ണുകളിൽ നിന്ന് പല സമയത്തും കണ്ണുനീരകൾ വരിക അങ്ങനെ എങ്ങാനും നമ്മുടെ കണ്ണുകൾ നനഞ്ഞാൽ പിന്നെയോ സുഭാണല്ല ആ കണ്ണുകൾ നരകത്തിൽ കടക്കൂല എന്ന് തിരുനബി തിരഞ്ഞല്ലാഹുൻ്റെ അസ്ലമാകൾ അള്ളാഹുവിൻ്റെ ഖുർആൻ ഓതുമ്പോൾ ആലോചിച്ച് കരഞ്ഞാൽ അള്ളാഹുവിന് ആലോചിച്ച് കരഞ്ഞാൽ നരകസ്വർഗ്ഗങ്ങളെക്കുറിച്ച് ആലോചിച്ച് കരഞ്ഞാൽ പിന്നെ ആ കണ്ണ് സ്വർഗ്ഗത്തിൽ കടക്കുക എന്ന് പറഞ്ഞാൽ കണ്ണ് സോറി കണ്ണ് നരകത്തിൽ കടക്കൂല എന്ന് പറഞ്ഞാൽ കണ്ണ് മാത്രം സ്വർഗ്ഗത്തിലെത്തി ബാക്കിയുള്ള ആൾ നരകത്തിൽ എന്നല്ല എൻ്റെ അർത്ഥം ആ കണ്ണും കണ്ണിൻ്റെ ഉടസ്തമനൊക്കെ നരകത്തിൽ കടക്കുകയില്ല എന്നാണ് എൻ്റെ അർത്ഥം ഓരോ സ്വർഗാവകാശികളാണ് അല്ലാഹുത്തരം നമ്മളെ സഹായിക്കട്ടെ ഐ അതുപോലെ തന്നെ തജ്വീദിൻ്റെ പല നിയമങ്ങളും കൃത്യമായി ശ്രദ്ധിച്ച് ഓതേണ്ട സൂറ കൂടിയാണിത് ഇത്ഗാമുകളുണ്ട് അതുപോലെ തന്നെ സാക്കിൻ ആനോനും തന്വീനുകളൊക്കെ ഉണ്ട് മദ്ദുകളുണ്ട് അല്ലേ മദ് മുത്തസ്ലും മുഫസ്ലും ഒക്കെ പല സ്ഥലത്തും ഈ സൂറയിൽ പ്രതിപാദിച്ചിട്ടുണ്ട് എല്ലാം കൂടെ പറയാൻ സമയമില്ലാത്തത് കൊണ്ട് ഞാൻ ഓടുകയാണ് മുപ്പത്തിനാലാമത്തെ അകത്തൊക്കെ ശരിക്ക് ശ്രദ്ധിച്ചോദനം ഫൈദാജ അത്യുതോ മബറ വളരെ പെട്ടെന്ന് ഓതിപ്പോ മദ്ദൊക്കെ വളരെ ഒക്കെ നിർബന്ധമായ മദ്ദുകളാണ് ഉള്ളത് കൃത്യമായി മദ്ദൊക്കെ പാലിച്ച് തന്നെ ഓതിപ്പോവുക നമ്മളെ സഹായിക്കട്ടെ മീൻ ഇൻഷ അള്ളാഹുത്താല സൂറയുടെ അർത്ഥവും ആശയവും ഒക്കെ നമുക്ക് അടുത്ത ക്ലാസ് മുതൽ പഠിക്കാൻ തുടങ്ങാം അള്ളാഹുദിനെ സഹായിക്കട്ടെ നിങ്ങൾ ദുആ ചെയ്യണം അശ്ഹദു ഇലാഹ ദു ആ ചെയ്യണം സുബാനക്കുല്ലാഹു ഇലൈക അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു